Hi all, welcome back to my recipe videos. ഇന്ന് ആണപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി aanapathal, kakkorotti, kunnipathal അങ്ങനെ പല പേരുമുണ്ട്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബീഫിൻ്റെ കറി ഉണ്ടാക്കാൻ പോവാം. ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ഉള്ളി കട്ട് ചെയ്തിടുന്നുണ്ട്. ഉള്ളി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് വാടുമൊക്കെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കുക. ഒരു 10-12 വെളുത്തുള്ളി, 4-5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതെല്ലാം ഇട്ടിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി ഇത് പേസ്റ്റാക്കിയതിന് ശേഷം ഈ ഉള്ളിയിലേക്ക് മുഴുവനായിട്ട് ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഇട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി പൊടികൾ ഇട്ട് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികളെല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമെല്ലാം ഊറ്റിയതിന് ശേഷം ബീഫ് ഇട്ട് കൊടുക്കുക. ബീഫും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 1/2 കപ്പ് മുതൽ 3/4 കപ്പ് വരെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഫസ്റ്റ് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 5 വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ആണപ്പത്തിൻ്റെ പത്തിലുണ്ടാക്കാൻ പോവുക. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പുഴുങ്ങലരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിന് ചൂടുവെള്ളത്തിൽ. ഈ പുഴുങ്ങലരി സോക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ അളന്നിട്ടുണ്ടായിട്ടുണ്ടായിന്. അപ്പം സോക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അളവ് 3 കപ്പാണ് ഉണ്ടായത്. 3 കപ്പ് സോക്ക് ചെയ്ത് വെച്ച പുഴുങ്ങലരിയും 1 കപ്പ് തേങ്ങയും പിന്നെ ഒരു മീഡിയം സൈസ് ഉള്ളിൻ്റെ പകുതി ഉള്ളിയും 1 ടീസ്പൂൺ വലിയ ജീരകവും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ട് അരച്ചെടുക്കണം. ഇതിൽ മുഴുവനായിട്ട് ഇത് ഇപ്പം ഇട്ടിട്ട് അരക്കാൻ കഴിയില്ല, അതുകൊണ്ട് 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം ഇതിനെ പകുതി ഇട്ടിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചതിന് ശേഷം അടുത്ത ബാക്കി പകുതിയും കൂടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതിൻ്റെ ഒപ്പം 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. ഇപ്പം ഇതാ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് പത്തലിൻ്റെ പൊടിയാണ്. കണ്ണൂർ സ്റ്റൈൽ പത്തലുണ്ടാക്കുന്ന പൊടിയില്ലേ, ആ പൊടി ഒരു 2.5 കപ്പാണ് ഇട്ടത്. ആദ്യം ഒരു 2 കപ്പ് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്ത്, അപ്പോൾ കുറച്ച് ലൂസായിട്ട് കണ്ടുകൊണ്ട് വീണ്ടും ഒരു 1/2 കപ്പും കൂടി ഇട്ടിട്ട് കുഴച്ചെടുത്ത് ടോട്ടൽ 2.5 കപ്പ് പത്തൽ പൊടിയും ഇട്ടിട്ടാണ് ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്.
ഇപ്പം ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പത്തലുണ്ടാക്കാൻ പോകാം. പുഴുങ്ങലരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, സോക്ക് ചെയ്ത് വെച്ച പുഴുങ്ങലരിയാണ് ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. സോക്ക് ചെയ്തതിന് ശേഷമാണ് 3 കപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് പത്തലുണ്ടാക്കാനും വേണ്ടിയിട്ട് ഇതുപോലത്തെ പാത്രമാണ് എടുത്തത്. അതിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈക്കും കുറച്ച് ഓയിലെടുത്ത് ഇതിൽ നിന്നും ഒരു ബോൾ എടുത്തിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതിൽ നിന്നും ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഒന്ന് കൈകൊണ്ട് ഇതിൽ കാണുന്ന പോലെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം കൈൻ്റെ ഒരു ഫിംഗർ എടുത്തിട്ട് ഒരു നടുക്കൊരു ഇതിട്ട് കൊടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് ആണപ്പത്തിൽ ഉണ്ടാക്കൽ. ഇനി ആക്കിയെടുത്ത ഇത് ഓരോന്നായിട്ടും ഈ പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാ പത്തലും ആക്കിയെടുക്കുക. ആദ്യം ഒരു ചെറിയ ഇതെടുത്ത് എന്നിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു ഫിംഗർ എടുത്തിട്ട് ഈ രണ്ടാമത്തെ ഫിംഗർ എടുത്തിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. ഇങ്ങനെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ആക്കിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുക. ഇപ്പം ഇതാ മുഴുവനായിട്ടും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിക്കാൻ വെക്കണം. അതിനായിട്ട് ഇതാ അതിൻ്റെ അടിയിലെ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മേളിൽ ഇത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് കുക്കായി വരും. 15 മിനിറ്റിന് ശേഷം ഇതാ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തുറന്ന് നോക്കുന്നുണ്ട്. എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് ഒന്ന് അടർത്തിയെടുക്കണം. ഇതിപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പം ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് ഓരോന്നോരോന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇനി ഈ കറിയിലേക്ക് തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ 2 ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് 1 ടീസ്പൂൺ പുഴുങ്ങലരി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1.5 കപ്പ് തേങ്ങയും ഒരു കാ ഭാഗം മീഡിയം സൈസ് ഉള്ളിൻ്റെ കാ ഭാഗം ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം ഇതാ തേങ്ങ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കപ്പ്, അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കുക. അരക്കാൻ എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇതാ ഇങ്ങനെ അരച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് ബീഫ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്.
ബീഫ് ഇതാ കുക്കാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ആണപ്പത്തിലുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. ഇതൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കറി മൊത്തത്തിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയില്ലേ, ആ തേങ്ങയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതിലേക്കിനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇത് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ആ പത്തൽ അതും കൂടി ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ആണപ്പത്തിൽ ബീഫിന് പകരം ചിക്കനിലും ഉണ്ടാക്കുന്നുണ്ട്, ചെമ്മീനിലും ഉണ്ടാക്കലുണ്ട്. ബീഫ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊന്ന് ചിക്കനിലോ ചെമ്മീനിലോ ഉണ്ടാക്കി നോക്കുക. ഇനി ഇതിൻ്റെ മേലിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ആണപ്പത്തിലിടെ ഏകദേശം റെഡിയായി. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഒന്ന് ഈ ഗ്രേവിയിലൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ഇതായി വരണം. ഏകദേശം ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇതാ 5-10 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ആണപ്പത്തിലിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ആക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ റെസിപ്പി വീഡിയോസായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.